കോട്ടയം നഗരസഭയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ആ, വി- ആ, സംഭവങ്ങൾ കാണുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളം തന്നെ ലജ്ജിക്കുന്ന തരത്തിലുള്ള വലിയ ആ, അഴിമതിയുടെ ഒരു ഒരു ഓ, കഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും നമ്മൾ കേട്ട് ആ, അറിവുള്ള ആ, അഴിമതിയുടെ തുകയുടെ അത്രയും ഈ കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ ആ, വെട്ടിപ്പ് എന്നൊക്കെ പറയുമ്പോൾ അതിനെ ഏഹ്, ഇത്ര വലിയ രീതിയിൽ ഈ അഴിമതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ആരാണ് എന്ന വിഷയം ഉൾപ്പെടെ ചർച്ച ചെയ്യണമെന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ആ, സ്റ്റാഫ് ആ, പെൻഷൻ തുക മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ, ആ, കോട്ടയം നഗരസഭയിൽ നിരവധി വിഷയങ്ങളുണ്ടായി. പക്ഷേ അന്ന് തന്നെ ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നു, സമഗ്രമായ ഒരു വിജിലൻസ് അന്വേഷണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അത് വിജിലൻസിന് ആ കേസ് കൈമാറാൻ വേണ്ടിയിട്ട് ഇത്രയും കാലതാമസം ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഇത്ര വലിയ അഴിമതി ഉണ്ടാകുമ്പോഴും യാതൊരു നടപടിക്രമങ്ങളും അഹ്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നത് ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേവലം കണക്കുകൾ പുറത്തു വരുന്നതിനപ്പുറത്തേക്ക് ഇതിൻ്റെ കുറ്റക്കാരെ കണ്ടെത്തി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിക്രമങ്ങളും ഉണ്ടാവുന്നില്ല. ഇതിനെതിരായ ശക്തമായ പ്രതിഷേധം അന്നും ബി ജെ പി ഉന്നയിച്ചിരുന്നു. ഇനിയും ബി ജെ പി ശക്തമായ പ്രതിഷേധവുമായി കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്ര ലാഘവത്തോട് കൂടിയിട്ട് ഏഹ്, പണം കൈകാര്യം ചെയ്യുന്ന ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു മുനിസിപ്പാലിറ്റിയിലെ കണക്കാണ് ഈ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഭീമമായ അഴിമതിയിലേക്ക് ഏഹ്, പോകാൻ പാകത്തിനുള്ള സാഹചര്യം ഉണ്ടായതിൻ്റെ പിന്നിൽ അതിന് ആർക്കൊക്കെ പങ്കുണ്ടോ എന്നത് കൃത്യമായി അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.